ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ശ്രീകൃഷ്ണ മന്ത്രങ്ങൾക്ക് വലിയ ശക്തിയുണ്ടെന്നുള്ളതാണ് സത്യം. അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മം പുനഃസ്ഥാപിക്കുക എന്നതാണ് ശ്രീകൃഷ്ണ അവതാര ലക്ഷ്യം. കൃഷ്ണ മന്ത്രങ്ങൾ ജപിച്ചാൽ പാപമോക്ഷം ഉണ്ടാകും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആരാധിക്കുന്ന ദേവതകളിലൊന്നാണ് ശ്രീകൃഷ്ണൻ. ഇതിനു കാരണം കൃഷ്ണന്റെ മനുഷ്യതുല്യമായ ജീവിതം തന്നെയാണ്. ഭൂമിയിൽ നിന്ന് അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മം പുനഃസ്ഥാപിക്കുക എന്നതാണ് ശ്രീകൃഷ്ണ അവതാര ലക്ഷ്യം. നമ്മുടെ വിശ്വാസത്തിനും ആത്മാർത്ഥതയ്ക്കും അനുയോജ്യമായി ഒരു കൂട്ടം വാക്കുകൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നതാണ് മന്ത്രങ്ങൾ. ഇവ ഊർജത്തിന്റെ കലവറകളാണ്. നിരന്തരമായ ചിന്തനം കൊണ്ട് സംരക്ഷണം കിട്ടുന്നതെന്നാണ് മന്ത്രം എന്ന വാക്കിന്റെ അർത്ഥം. എന്നാൽ ചിട്ടയോടെ ജപിച്ചില്ലെങ്കിൽ വിപരീത ഫലമുണ്ടാകുകയും ചെയ്യും. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഉപാസനാ മന്ത്രങ്ങൾ നിത്യവും ജപിച്ചാൽ അനേകം ഫലങ്ങൾ ഉണ്ടാകും. നിങ്ങളിൽ നിന്ന് അകന്നുപോയ ഭാഗ്യം തിരികെ എത്തും. അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടം തുടങ്ങിയവയൊക്കെയാണ് ശ്രീകൃഷ്ണ മന്ത്രോച്ചാരണത്തിന്റെ സിദ്ധികൾ. വളരെ വേഗത്തിൽ ഫലസിദ്ധി ഉണ്ടാകുന്ന കൃഷ്ണമന്ത്രങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ആദ്യമായി ജീവിത വിജയം. അതിനായിട്ട് ഓം കൃഷ്ണായ നമഃ ശ്രീകൃഷ്ണന്റെ മൂലമന്ത്രമാണ് ഈ മന്ത്രം. നിത്യവും ഈ മന്ത്രം ജപിച്ചാൽ ജീവിതത്തിൽ വിജയം, സാമ്പത്തിക നേട്ടം എന്നിവ ഉണ്ടാകും. കുടുംബത്തിലെ പോസിറ്റീവ് അന്തരീക്ഷം ഉണ്ടാകാൻ ഈ മന്ത്രം വളരെ ഉത്തമമാണ്. അതിരാവിലെ എഴുന്നേറ്റ് ശുദ്ധിയായി 108 തവണ മൂലമന്ത്രം ജപിക്കണം. അടുത്തത് സന്താന ഗോപാല മന്ത്രം. ദേവകീ സുത ഗോവിന്ദ വാസുദേവ ജഗത്പതേ ദേഹിമേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത. ദേവകിയുടെയും വസുദേവരുടെയും പുത്രനും ജഗത്പതിയുമായ അല്ലയോ ഗോവിന്ദ, ഞാൻ അങ്ങേ ശരണം പ്രാപിച്ചിരിക്കുന്നു, എനിക്ക് പുത്രനെ നൽകിയാലും. ഈ സന്താന ഗോപാല മന്ത്രം 41 പ്രാവശ്യം ജപിച്ചാൽ ഇഷ്ടസന്താന ലബ്ധിയാണ്. അടുത്തത് വിദ്യാഗോപാല മന്ത്രം. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛമേ. പാപനാശിനിയും ലക്ഷ്മീപതിയും ലോകനാഥനും സർവജ്ഞനുമായ അല്ലയോ കൃഷ്ണ, എനിക്ക് വേഗത്തിൽ വിദ്യ നൽകിയാലും. വിദ്യാഭ്യാസപരമായ സകലവിധ പരിഹാരങ്ങൾക്കും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അടുത്തത് ആയുർ ഗോപാല മന്ത്രം. ദേവകീസുത ഗോവിന്ദ വസുദേവ ജഗത്പതി ദേഹിമേ ശരണം കൃഷ്ണ ത്വാമഹം ശരണം ഗത. ദേവകിയുടെയും വസുദേവരുടെയും പുത്രനും ജഗത്പതിയുമായ അല്ലയോ ഗോവിന്ദ, ഞാൻ അങ്ങേ ശരണം പ്രാപിച്ചിരിക്കുന്നു, എനിക്ക് ശരണം നൽകിയാലും എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. അടുത്തത് രാജഗോപാല മന്ത്രം. ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ. തൊഴിൽപരമായ സകലവിധ പരിഹാരത്തിനും ധനസമൃദ്ധിക്കും ഐശ്വര്യത്തിനും രാജഗോപാല മന്ത്രം ജപിക്കാവുന്നതാണ്. ഇത് വശ്യമന്ത്രവുമാകയാൽ ജപത്തിൽ പ്രത്യേക നിഷ്ഠ ആവശ്യമാണ്. വളരെയേറെ ശ്രദ്ധിക്കുക. അടുത്തത് മഹാബലഗോപാല മന്ത്രം. ഓം നമോ വിഷ്ണവേ സുരപതയേ മഹാബലായ സ്വാഹ. അഷ്ടദശാക്ഷര വൈഷ്ണവ മന്ത്രമാണ്. അതായത് 18 അക്ഷരങ്ങളുള്ളത് മഹാബലഗോപാല മന്ത്രമാണിത്. ഇത് നിത്യവും ജപിക്കുന്നവർക്ക് ആരോഗ്യവർദ്ധന, ദാരിദ്ര്യശമനം, തൊഴിലിൽ പേരും പ്രശസ്തിയും തുടങ്ങിയവ ലഭിക്കും. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.